നിങ്ങളെ കേൾക്കാൻ, നിങ്ങളുടെ നിർദ്ദേശങ്ങളും ആവലാതികളും ആവശ്യങ്ങളും കേൾക്കാൻ ഒരു വിളിപ്പാടകലെ നമ്മുടെ മുഖ്യമന്ത്രിയുണ്ട്. മുഖ്യമന്ത്രി എന്നോടൊപ്പം, CM with me. ഭരണത്തിൽ ജനങ്ങളുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും സർക്കാരിനും ജനങ്ങൾക്കുമിടയിലുള്ള ആശയവിനിമയം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും പുതിയൊരു സംവിധാനം ഒരുങ്ങുകയാണ്. ക്ഷേമ പദ്ധതികൾ, മേഖലാധിഷ്ഠിത സംരംഭങ്ങൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, ഭവന നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിസ്ഥിതി, സുസ്ഥിരത, വികസനം തുടങ്ങിയ എല്ലാ മേഖലകളിലെയും കൂടുതൽ ശക്തമായ ഇടപെടലുകൾക്കൊപ്പം നിങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങളിലും പരാതികളിലും കൃത്യമായ പരിഹാരം ഉറപ്പാക്കി പൊതുജനങ്ങളുമായുള്ള സർക്കാരിന്റെ ആശയവിനിമയം കൂടുതൽ ആഴത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് CM with me ആരംഭിക്കുന്നത്. നവകേരള സൃഷ്ടിക്കായി നമുക്കൊരുമിച്ച് മുന്നേറാം.